ബുധനാഴ്ച രാവിലെ 9:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പുറത്തു വരുമ്പോൾ അപ്രതീക്ഷിത വോട്ടിംഗ് ട്വിസ്റ്റ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല പ്രമുഖരും തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചിലരുടെയൊക്കെ ഉയർച്ചയൊക്കെ തന്നെയാണ് ഈ ഒരു നിമിഷം ഹൈലൈറ്റ്. എന്തൊക്കെയാണ് നമുക്ക് ബുധനാഴ്ച രാവിലെ 9:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്ത് ആരാന്ന് നോക്കുകയാണെങ്കിൽ അർജുന്റെ പടയോട്ടം തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. അർജുൻ റെക്കോർഡ് വോട്ട് സ്വന്തമാക്കിയിരിക്കണം. 54,348 വോട്ട് സ്വന്തമാക്കിയപ്പോൾ തൊട്ട് പുറകെ വിടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 51,565 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന ശ്രീരേഖയാണ് കാണാൻ സാധിക്കുക. 49,849 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്തി ഇപ്പോൾ വലിയൊരു കാഴ്ച വെച്ചിരിക്കുന്ന അൻസിബേനെ കാണാൻ സാധിക്കുന്നുണ്ട്. 48,457 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു വരുന്ന നോറയാണ്. 45,759 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തോട്ട് വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഗബ്രിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 44,972 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ചെറിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത് യമുനേനെ തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. 43,735 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജാൻമണി തന്നെയാണ് ഈ ഒരു നിമിഷം ഹൈലൈറ്റ്. എന്തൊക്കെയാണെങ്കിലും 42,658 വോട്ടുമായിട്ട് ഏറ്റവും പുറകിലാണ് ജാൻമണി. കണ്ടു തന്നെ അറിയണം ജാൻമണിക്ക് ഇനി എന്ത് സംഭവിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് രണ്ടാം ദിവസം കടന്നിരിക്കുകയാണ്. മികച്ച വോട്ടിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിക്കുന്നത്. ഒരു വോട്ടിംഗ് യുദ്ധം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു അവസരത്തെ വിശേഷപ്പെടുത്താം. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിരിക്കും. കണ്ടു തന്നെ അറിയണം ഇനി ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ ഈ ആഴ്ച പടിയിറങ്ങണമെന്ന്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.